Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
നേര്യമംഗലത്ത് നിയന്ത്രണം നഷ്ടപ്പെട്ട KSRTC bus താഴ്ചയിലേക്ക് പതിച്ചുണ്ടായ അപകടത്തിൽ 14-കാരിക്ക് ദാരുണാന്ത്യം. ഇടുക്കി കീരിത്തോട് സ്വദേശി അനിറ്റ ബെന്നിയാണ് മരിച്ചത്. അപകടത്തിൽ 19ഓളം പേർക്ക് പരിക്കേറ്റു.
നേര്യമംഗലം നീണ്ടപാറ റോഡിൽ മണിയമ്പാറയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട KSRTC bus താഴ്ചയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ പെൺകുട്ടിക്ക് ദാരുണാന്ത്യം. ഇടുക്കി കീരിത്തോട് സ്വദേശിനി 14-കാരിയായ അനീറ്റ ബെന്നിയാണ് മരിച്ചത്. അപകടത്തിൽ ബസ് യാത്രികരായ 19ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. 49ഓളം യാത്രക്കാരാണ് അപകടത്തിൽപ്പെട്ട ബസ്സിലുണ്ടായിരുന്നത്. മറ്റ് യാത്രികർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. കട്ടപ്പനയിൽ നിന്ന് എറണാകുളത്തേക്ക് വരികയായിരുന്ന KSRTC ബസ്സാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട് ചൊവ്വാഴ്ച രാവിലെ 11ഓടെ 40 അടിയോളം താഴ്ചയിലേക്ക് പതിച്ചത്. അപകടത്തെ തുടർന്ന് ബസ്സിൽ നിന്നും തെറിച്ചു വീണ പെൺകുട്ടിയും മറ്റൊരു സ്ത്രീയും ബസ്സിനടിയിൽ പെടുകയായിരുന്നെന്ന് ഊന്നുകല്ല് SI Biju MV പറഞ്ഞു.
ഫയർഫോഴ്സ് സംഭവ സ്ഥലത്ത് എത്തുമ്പോൾ KSRTC ബസിന്റെ ഫ്രണ്ട് ടയറിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു പെൺകുട്ടിയെ കാണപ്പെടുകയും ഉടനടി ഹൈഡ്ര ഉപയോഗിച്ച് ഉയർത്തി മാർ ബസേലിയോസ് ഹോസ്പിറ്റലിൽ കോതമംഗലത്ത് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. കോതമംഗലം ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും പോലീസും തഹസീൽദാരും നാട്ടുകാരും സംയുക്തമായാണ് ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തത്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും കൃത്യമായിട്ട് ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റി അധികമില്ലാതെ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്.
കോതമംഗലം ഫയർഫോഴ്സ് എത്തി ക്രെയിൻ ഉപയോഗിച്ച് ബസ് ഉയർത്തിയ ശേഷമാണ് പെൺകുട്ടിയെ പുറത്തെടുത്തത്.
നമ്മുടെ ഇടുക്കി റോട്ടിൽ നമ്മുടെ മണിയൻപാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചാണ് ആക്സിഡന്റ് ഉണ്ടായത്. അതുകൊണ്ട് വണ്ടിയിൽ 48ഓളം പേരുണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടിയിൽ ഫ്രണ്ടിൽ ടയർ ഇടതുവശത്ത് നിന്ന് ഇടിച്ചതിന് ശേഷം വലതുവശത്തേക്ക് വണ്ടി ചെറിയ ഒരു 50 അടി താഴ്ചയ്ക്ക് ഊർന്നിറങ്ങുകയാണ് ചെയ്തത്. ഊർന്നിറങ്ങിച്ച് വണ്ടി ഇടിയുടെ ആഘാതത്തിൽ ഒരു 10, 13, 15ഓളം പേര് തെറിച്ചുപോയി. അതിൽ രണ്ടുപേര് വണ്ടിയുടെ അടിയിൽ പോയി. ഒരു പ്രായമായ ഒരു അമ്മച്ചി, ഒരാൾ ഒരു പെൺകുട്ടിയാണ്, 14 വയസ്സുള്ള അലീൻ്റെ എന്ന് പറഞ്ഞിട്ട് അത് ടയറിനടിയിൽ പോയി കഴിഞ്ഞിട്ട് അതിനെ എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം നമ്മൾ വന്നു. ബാക്കി ജനങ്ങളും എല്ലാവരും കൂടെ കൂടി നമ്മൾ അതിനകത്ത് എല്ലാവരും മാറ്റുകയും ചെയ്തു.
ഗുരുതരമായി പരിക്കേറ്റ അനിറ്റയെ ഉടൻ തന്നെ കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിൽ ബസ് യാത്രികരായ 19ഓളം പേർക്കും ഡ്രൈവർക്കും കണ്ടക്ടർക്കുമടക്കം പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ കോതമംഗലത്തെ 2 ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചു. ആന്റണി ജോൺ MLA ആശുപത്രിയിലെത്തി പരിക്കേറ്റവരെ സന്ദർശിച്ചു.
അപകടത്തിൽ കീരിത്തോട് സ്വദേശിനിയായിട്ടുള്ള 9ാം ക്ലാസ് വിദ്യാർത്ഥിനി അനിറ്റ ബെന്നി നിലവിൽ ആ കുട്ടിയുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. 49 പേരാണ് മൊത്തം ബസ്സിൽ യാത്രക്കാരായി ഉണ്ടായിരുന്നത്. അതിൽ 19 പേർക്ക്, ഈ കുട്ടി ഉൾപ്പെടെ 19 പേരെയാണ് കോതമംഗലത്ത് ബസേലിയോസ് ധർമ്മേരി ആശുപത്രികളായിട്ട് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ കുട്ടിയുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കുട്ടി ബസിന്റെ മുൻസീറ്റിൽ ഇരുന്ന കുട്ടി പെട്ടെന്ന് ബസ് നിയന്ത്രണം വിട്ട് താഴേക്ക് അപകടം ഉണ്ടാകുന്ന സമയത്ത് കുട്ടി മുന്നോട്ട് കുതിച്ച് ബസിന്റെ ചില്ല് പൊട്ടി കുട്ടി ബസ്സിന് പുറത്തേക്ക് വീഴുകയും ബസ് കയറി ഇറങ്ങുന്ന നിലയിൽ ഒരു ദാരുണമായ സംഭവമാണ് ഉണ്ടായത്.
ചികിത്സയിൽ കഴിയുന്നവരുടെ പരിക്കുകൾ ഗുരുതരമല്ല. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.